പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, തിരുസഭയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഇന്ന് ആഗോള സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ കുർബാന കേന്ദ്രീകൃതമായ അസ്വസ്ഥതകളെക്കുറിച്ച് ആകുലപ്പെടുന്നവരാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. ചരിത്രപരമായ വശങ്ങളുണ്ട്, ദൈവശാസ്ത്രപരമായ കാര്യങ്ങളുണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ശേഷം ഉണ്ടായിട്ടുള്ള പ്രത്യേകമായ കാരണങ്ങളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇതിൽ വളരെ പ്രധാനമായി നിൽക്കുന്ന ഒരു കാരണമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞിട്ടുള്ള കാലോചിതമായ മാറ്റം എന്നുള്ളത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സ്വപ്നം കണ്ടത് ആരാധനക്രമത്തിലൂടെയുള്ള തിരുസഭയുടെ ആത്മീയ നവീകരണമാണ്. അതുകൊണ്ടാണ് ആരാധനക്രമത്തെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ആരാധനക്രമത്തിലൂടെയുള്ള ആധ്യാത്മിക നവീകരണം സഭയിൽ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് കാലോചിതമായ മാറ്റം എന്നുള്ളത്. എന്താണ് ഈ കാലോചിതമായ മാറ്റം? അത് നമ്മൾ വളരെ കൃത്യമായി വ്യക്തമായി ഉൾക്കൊള്ളണം. അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളിലേക്ക് പോകും, തെറ്റായ ആശയക്കുഴപ്പങ്ങളിലേക്ക് പോകും, അതിൻ്റെ പേരിൽ അസ്വസ്ഥതകളുണ്ടാകും. ഇന്നുണ്ടായിട്ടുള്ള അസ്വസ്ഥതകളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം അതുതന്നെയാണ്. ഒഴുക്കിനൊത്ത് ഒഴുകുന്നതല്ല കാലോചിതമായ മാറ്റം. എന്താണ് കാലോചിതമായ മാറ്റം? ഒഴുക്കിനെതിരെ നീന്തുന്നതാണ്. അതാണ് ആധ്യാത്മിക ജീവിതം. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. ഈ കാലോചിതമായ മാറ്റം പലതും സംഭവിക്കുന്നത് ഔദ്യോഗിക തലത്തിലല്ല, സാധാരണക്കാരുടെ തലത്തിൽ സമൂഹത്തിൽ അത് ഇങ്ങനെ രൂപപ്പെട്ടു വരികയാണ്. അതിനും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം കത്തോലിക്ക തിരുസഭ എന്ന് പറയുന്നത് വെറും ഒരു ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷം അകത്തോലിക്കരാണ്, അക്രൈസ്തവരാണ്, പ്രൊട്ടസ്റ്റന്റുകാരുമുണ്ട്. ഇവരുടെയൊക്കെ ആശയങ്ങൾ അറിയാതെ ജനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, കാരണം കത്തോലിക്കരെ സംബന്ധിച്ച് പ്രധാനമായും 1 മണിക്കൂർ സമയം അല്ലെങ്കിൽ 1.5 മണിക്കൂർ, കൂടി വന്നാൽ 2 മണിക്കൂർ സമയം ഞായറാഴ്ച കുർബാനയ്ക്ക് വരുന്നതേ ഉള്ളൂ. കുറച്ച് പേരൊക്കെ ധ്യാനങ്ങൾക്കായിട്ടും പോകുന്നുണ്ട് ധ്യാന മന്ദിരങ്ങളിൽ. അതുകൊണ്ട് ലോകത്തിൻ്റെ ആശയങ്ങൾ, പെന്തക്കുസ്ത ആശയങ്ങൾ നമ്മളറിയാതെ നമ്മളിലേക്ക് കയറി വരും. ലോകത്തിൻ്റേതായ ആശയങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കണം. കാലോചിതമായ മാറ്റം എന്ന് പറയുമ്പോൾ ലോകത്തിലെ തെറ്റായ അകത്തോലിക്ക ചിന്താഗതികളെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സ്വീകരിക്കുക എന്നുള്ളത് അല്ല, അതിനെ തള്ളുക എന്നുള്ളതാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു വിശദീകരണം ലൗകായികത്വം ആധ്യാത്മികതയിലേക്ക്, വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ The secularisation of spirituality എന്ന് പറയാൻ സാധിക്കും. ആധ്യാത്മികത ലൗകായികത്വമായിട്ട് മാറുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ദെസിദേരിയോ ദെസിദെരാവി ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന അപ്പസ്തോലിക കത്തിലൂടെ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു സൂചന, ഇന്നത്തെ വലിയൊരു പ്രശ്നം സെക്കുലർ സ്പിരിച്വാലിറ്റിയാണ്. അതായത് ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ കത്തോലിക്ക വിശ്വാസത്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് എനിക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതിനെയൊക്കെ തള്ളി പറയുന്ന ലൗകിക ആധ്യാത്മികത ഇത് സഭയ്ക്ക് ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുക്കാൻ സാധിക്കണമെങ്കിൽ ആദ്യം തന്നെ വ്യക്തമായിട്ട് കാലോചിതമായ മാറ്റമെന്ന് പറയുമ്പോൾ ഒഴുക്കിനകത്ത് ഒഴുകുന്നതല്ല. ഇന്ന് ലോകത്തിലെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പലരും പറയുന്ന കാര്യമാണ് യുവാക്കൾക്ക് വിശ്വാസമില്ലാതെ വരുന്നു. ശരിയാണ്. അതിനെന്താണ് പ്രതിവിധി? അതിനുള്ള ഒരു വഴി വിശ്വാസപ്രമാണം ചൊല്ലുക എന്നുള്ളതാണ്. വിശ്വാസപ്രമാണം ചൊല്ലുന്നതിലൂടെ നമ്മൾ വിശ്വാസ രഹസ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. രക്ഷാകര പ്രവൃത്തികളുടെ ഫലത്തെ നമ്മൾ സ്വീകരിക്കുന്നു. വിശ്വാസപ്രമാണം ചൊല്ലുന്നതിലൂടെ അന്ധകാര ശക്തികൾ പോലും നിർവീര്യമാക്കപ്പെടുന്നു. അപ്പോൾ ലോകത്തിൻ്റെ വിശ്വാസരാഹിത്യത്തിനുള്ള മറുമരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ പറയും, പരിശുദ്ധ കുർബാനയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ കാലോചിതമായ മാറ്റമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലാതിരിക്കുക അതല്ല, സാധിക്കുമ്പോഴൊക്കെ വിശ്വാസപ്രമാണം ചൊല്ലണമെന്നുള്ളതാണ് അഗസ്റ്റീനോസ് ആദിമ ക്രൈസ്തവരോട് പറഞ്ഞിട്ടുള്ളതെന്ന് ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ വിശ്വാസവർഷത്തിൽ വിശ്വാസത്തിൻ്റെ വാതിൽ എന്ന അപ്പസ്തോലിക കത്തിൽ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മനുഷ്യനെ വിശ്വാസം കുറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് വിശ്വാസത്തെ വളർത്തിയെടുക്കാനുള്ള മാർഗങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതല്ല, അത് കൂടുതൽ ശക്തിയോടുകൂടി പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. ഇനി വിശ്വാസം എന്ന് പറയുന്ന ഈ അദൃശ്യ യാഥാർത്ഥ്യം പ്രകടമാക്കപ്പെടുന്നത് നാല് രീതികളിലാണ്. വിശ്വാസത്തെ നമ്മൾ വിശദീകരിക്കുമ്പോൾ അത് ദൈവശാസ്ത്രമാകും. അപ്പോൾ ദൈവശാസ്ത്രത്തിൽ തെറ്റായ ആശയങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് മുന്നേറുക എന്നുള്ളതാണ്. അത് പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ പുരോഗമന അത്യന്താധുനിക കാലഘട്ടത്തിൽ പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതി അനുസരിച്ച് പരിശുദ്ധ കുർബാന വെറും വിരുന്നാണ് എന്ന് പറയുമ്പോൾ കാലോചിതമായ മാറ്റമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് വെറും വിരുന്നാണെന്നും പറഞ്ഞ് മേശയ്ക്ക് ചുറ്റും കൂട്ടുന്ന വിരുന്നാക്കി കുർബാനയെ അധപതിപ്പിക്കുക എന്നുള്ളതല്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ചാക്രി ലേഖനത്തിലൂടെ, അതുപോലെ ബെനഡിക്റ്റ് മാർപ്പാപ്പ തൻ്റെ സ്നേഹത്തിൻ്റെ കൂദാശ എന്ന അപ്പസ്തോലിക കത്തിലൂടെയും വ്യക്തമായി കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത് പോലെ പരിശുദ്ധ കുർബാന ബലിയാണെന്ന് പഠിപ്പിക്കണം. ഇത് വെറും ലോകത്തിൻ്റെ ചിന്താഗതി അനുസരിച്ചുള്ള സ്നേഹവിരുന്നല്ല, മറിച്ച് സ്വർഗീയ വിരുന്നാണെന്ന് പഠിപ്പിക്കണം.
ഇന്ന് സ്വർഗത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ കാലോചിതമായ മാറ്റമെന്ന് പറയുന്നത് സ്വർഗത്തിലുള്ള വിശ്വാസത്തെ വീണ്ടെടുക്കാനായി പരിശുദ്ധ കുർബാനയിലെങ്കിലും സ്വർഗോന്മുഖമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. കാലോചിതമായ മാറ്റമെന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തെ കണ്ണാടിയിലൂടെ എന്ന വണ്ണം മാത്രം കാണാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന സത്യത്തെ മദ്ബഹായിൽ വിരിയിട്ടുകൊണ്ട് വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീകാത്മകതയെ നമ്മൾ ഉൾക്കൊള്ളണം. ഇവിടെ ഒരു കാര്യം കൂടി പ്രത്യേകം എടുത്തു പറയട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദെസിദേരിയോ ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിൽ ലൗകിക ആധ്യാത്മികതയെ മറികടക്കാനുള്ള വഴിയായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുക ആരാധനാക്രമമാണ്. ആരാധനാക്രമത്തിൻ്റെ പ്രതീകങ്ങളിലൂടെ കാലോചിതമായ മാറ്റത്തിലേക്ക് വരിക. എന്താണ് ആ കാലോചിതമായ മാറ്റം? പ്രതീകങ്ങളിലൂടെ ദൈവശാസ്ത്രത്തെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ആഗമനത്തിലുള്ള വിശ്വാസം ഇന്നത്തെ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ആഗമനത്തെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു കൊണ്ട് തീർത്ഥാടകരായിട്ട് മുന്നോട്ട് പോകുന്ന സഭ അത് പ്രകടമാക്കുന്നതാണ് സ്വർഗത്തിലേക്ക് നോക്കി യാത്ര ചെയ്യുന്ന തീർത്ഥാടക സഭയായി പുരോഹിതൻ്റെ നേതൃത്വത്തിലെ ദൈവജനം അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ദൈവശാസ്ത്രത്തിലെ ഈ ചെറിയ അല്ല വലിയ തെറ്റുകൾക്ക് കാലോചിതമായ മാറ്റം വരുത്തേണ്ടത് ഒഴുക്കിനൊത്ത് ഒഴുകിക്കൊണ്ടല്ല. അതുപോലെ വിശ്വാസം എന്ന് പറയുന്ന കാര്യം സത്യം, അദൃശ്യ യാഥാർത്ഥ്യം നമ്മൾ നമ്മുടെ വാക്കുകളിലൂടെ ഏറ്റുപറയുമ്പോൾ അത് പ്രാർത്ഥനയാകും. ഇന്നത്തെ മനുഷ്യന് പ്രാർത്ഥനയ്ക്ക് അഭിരുചിയില്ല, ഇന്നത്തെ മനുഷ്യന് പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനകളെ ചുരുക്കുന്നതല്ല കാലോചിതമായ മാറ്റം. ഇന്നത്തെ മനുഷ്യന് പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാന പോലും ഒരു മണിക്കൂറിൽ കൂടാൻ പാടില്ല എന്ന് പറയുന്നതല്ല കാലോചിതമായ മാറ്റം. മറിച്ച് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ അത് ദൈവത്തോട് കാണിക്കുന്ന അവഹേളനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് അർഹമായ സമയം നൽകണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞായറാഴ്ചയെങ്കിലും പരിശുദ്ധ കുർബാനയ്ക്കെങ്കിലും ഉചിതമായ സമയം നൽകാനായിട്ട് തയ്യാറാകണം. അതാണ് കാലോചിതമായ മാറ്റം, അല്ലെങ്കിൽ കാലോചിതമായ വെല്ലുവിളി എന്ന് പറയുന്നത്. അതുപോലെ വിശ്വാസം എന്ന് പറയുന്ന കാര്യം, യാഥാർത്ഥ്യം നമ്മൾ ആഘോഷിക്കുന്നതാണ് ആരാധനക്രമം. അപ്പോൾ ആരാധനക്രമത്തിലൂടെയാണ് ദൈവശാസ്ത്രം ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ഓർക്കുക, ഇന്നത്തെ മനുഷ്യന് ആഘോഷങ്ങളിൽ മുഴുകുകയാണ്. അത് കളികളാകാം, വിനോദങ്ങളാകാം, അർത്ഥമില്ലാത്ത ആഘോഷങ്ങളുടെ പുറകെ പോവുകയാണ്. അപ്പോൾ മനുഷ്യന് ആഘോഷിക്കാനുള്ള ആഗ്രഹമുണ്ട്. കാലോചിതമായ മാറ്റമെന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ആഘോഷിക്കാനുള്ള ആ ആഗ്രഹത്തിന്, തീക്ഷ്ണമായ ആഗ്രഹത്തിന് അനുസൃതമായി ആരാധനക്രമ ആഘോഷങ്ങൾ അവന് നൽകുക. അതാണ് കാലോചിതമായ വെല്ലുവിളി. ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ ലൗകികമായ ആഘോഷങ്ങൾ ആരാധനക്രമത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടല്ല, മറിച്ച് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമുള്ള ആത്മീയമായ ആഘോഷം. അപ്പോൾ ഭൂരിപക്ഷത്തിൻ്റെ ചിന്താഗതികളോട് ചേർന്ന് ഒഴുക്കിനൊത്തൊഴുകുന്നതല്ല, മറിച്ച് കാലത്തിൻ്റെ വെല്ലുവിളികളെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് വിപരീതമായിക്കൊണ്ട് സഭയുടെ ആധ്യാത്മികതയും സഭയുടെ ദൈവശാസ്ത്രവും സഭയുടെ വിശ്വാസവും ആരാധനക്രമത്തിലൂടെയും ആധ്യാത്മിക ജീവിതത്തിലൂടെയും കാണിച്ചു കൊടുക്കുന്നതാണ്. ഞാനൊരു വാചകം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ലോകത്തിന് ഗർഭസ്ഥ ശിശുക്കളെ കൊല്ലുന്നതിന് മടിയില്ല. ആർക്കും വേണ്ടാത്ത ഒരു ഉപകാരമില്ലാത്ത മാനസിക രോഗികളെ ലോകം നോക്കുകയില്ല. വൃദ്ധരായവരെ കൊണ്ട് ലോകത്തിന് ആവശ്യമില്ല. അതാണ് കാലത്തിൻ്റെ ഒഴുക്ക്. കാലോചിതമായ മാറ്റമെന്ന് പറയുമ്പോൾ ഗർഭഛിദ്രം നടത്താം, സ്വവർഗഭോഗം നടത്താം, വൃദ്ധരെ കൊന്നുകളയാം, ആർക്കും വേണ്ടാത്ത മാനസരോഗികളെ കൊന്നുകളയാം എന്നുള്ളതാണോ? അല്ല. അവിടെ കാലോചിതമായ മാറ്റം, വെല്ലുവിളി എന്ന് പറയുന്നത് ദൈവം അമ്മയുടെ ഉദരത്തിൽ കരുവാക്കുന്ന മക്കളെ രക്ഷിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഈശോയുടെ രൂപം ആർക്കും വേണ്ടാത്തവരിലും വൃദ്ധവരിലും രോഗികളിലും കണ്ടുകൊണ്ട് അവരെ പരിപാലിക്കുക, ശുശ്രൂഷിക്കുക. അതാണ് കാലോചിതമായ മാറ്റം എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ മുമ്പിലെ ജയിൽ പുള്ളികളിലേക്ക് വിലയില്ല, പക്ഷേ അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, അതാണ് കാലോചിതമായ വെല്ലുവിളി എന്ന് പറയുന്നത്. ഞാൻ അവസാനം പറഞ്ഞ ഈ കാര്യം വെറും ഭാവനയിൽ വന്നതല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 2025 ജൂബിലി വർഷത്തോടനുബന്ധിച്ചുള്ള പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന അപ്പസ്തോലിക കത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പ്രതീക്ഷയില്ലാത്ത ഈ ലോകത്തിന് നമ്മൾ പ്രത്യാശ നൽകണം. പ്രത്യേകിച്ച് ജയിൽവാസികൾക്ക്, മാനസിക രോഗികൾക്ക്, വൃദ്ധർക്ക്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കാലോചിതമായ മാറ്റമെന്ന് പറയുന്നത് ഒഴുക്കിനൊത്തൊഴുകുന്നതല്ല, ഒഴുക്കിന് വിപരീതമായിട്ട് ഒഴുകുന്നതാണ്. കത്തോലിക്ക മൂല്യങ്ങളെ, സനാതന മൂല്യങ്ങളെ നഷ്ടപ്പെടുത്തുന്നതല്ല. സനാതന മൂല്യങ്ങൾ നഷ്ടമാകുന്ന സംസ്കാരത്തിലേക്ക് സനാതന മൂല്യങ്ങളെ ആധ്യാത്മിക ജീവിതത്തിലൂടെയും ആരാധനക്രമത്തിലൂടെയും കൊണ്ടുവരുന്നതാണ് കാലോചിതമായ മാറ്റം. ഈ വെല്ലുവിളി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ.